ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ഞാൻ നാട് വരെ ഒന്ന് പോയിട്ട് വന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കുവൈറ്റിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇവിടെ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല ലൈറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുവൈറ്റ് എയർപോർട്ടിൽ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഒമാൻ എയർവേസിലാണ് പോയത്. മസ്കറ്റിൽ എത്തിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. മസ്കറ്റിൽ നിന്ന് തന്നെ ഒമാൻ എയർവേസിൽ കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരുന്നു. നേരെ ഹൈദരാബാദിലോട്ടാണ് പോയത്. അവിടെ ഒരു 3-4 ദിവസം എനിക്ക് സ്റ്റേ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ഹൈദരാബാദിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോൾ തന്നെ ദേ സലാം എയർ എന്ന് പറയുന്നൊരു ഫ്ലൈറ്റാണ് ആ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം ഞാൻ ഇത്ര നാൾ യാത്ര ചെയ്തെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാ നമ്മൾ കയറാൻ പോകുന്ന ഫ്ലൈറ്റിൻ്റെ മുഖമാണ് കാണുന്നുണ്ടോ. ഞാൻ പോയത് ഒമാൻ എയർവേസിലായിരുന്നു. അപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഫ്ലൈറ്റിനുള്ളിൽ ഇതാണ്. ഒരുപാട് ബാക്കിലല്ല, ഏകദേശം ഫ്രണ്ടിലായിട്ട് തന്നെയാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ വിൻഡോ സീറ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലവണ്ണം വീഡിയോ കാര്യങ്ങളൊക്കെ പിടിക്കാൻ പറ്റി. ഇത് വിൻഡോ സീറ്റിലിരുന്നുകൊണ്ട് പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റൊക്കെ ഏകദേശം പറത്താറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ പൊങ്ങി പോകുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. പക്ഷെ ശരിക്കും ഈ തവണത്തെ യാത്ര ഒരു പേടിച്ചു പോയി. കാരണം എന്നാ വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് കുവൈറ്റിൽ നിന്ന് മസ്കറ്റിലേക്കുള്ളൊരു ഫ്ലൈറ്റിലും അതേ ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ മസ്കറ്റിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ളൊരു ഫ്ലൈറ്റിലും സെയിം അനുഭവമായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുകയുണ്ടായിട്ടോ, എന്താ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു പുറത്ത് നല്ല കാറ്റുണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും പേടിയായിരുന്നു. അപ്പോൾ ഈ കാണുന്നുണ്ടോ നമ്മുടെ കടലാണ്. കടൽ കടന്ന് അക്കരയ്ക്ക് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ദാ മേഘങ്ങൾ കാണാം, മേഘം കാണാം. അതുപോലെ തന്നെ ഇപ്പം നല്ലവണ്ണം ഉയർന്ന് മുകളിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. അതിനിടയ്ക്ക് നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനും ചോറും അതുപോലെ തന്നെ കസ്റ്റാർഡിൻ്റെ ഒരു ഐസ്ക്രീം പോലെ എന്തോ ക്രീമായിരുന്നു. പിന്നെ ഒരു ബണ്ണ്, പിന്നെ വെള്ളം ഉണ്ടായിരുന്നു. ആ പോകുന്ന വഴിക്ക് തന്നെ ഇത് കണ്ടില്ലേ, ഞാൻ പണ്ടൊക്കെ ചിന്തിക്കുമായിരുന്നു ഇതെന്താ ശരിക്കും ഇങ്ങനെ ഈ കാണുന്നതെന്നൊക്കെ ചിന്തിക്കുമായിരുന്നു കേട്ടോ, ആദ്യമായിട്ട് ട്രാവൽ ചെയ്ത സമയങ്ങളിലൊക്കെ. പിന്നെ പിന്നെ ഇതൊക്കെ ഒരു ശീലമായി മാറി. അതിനിടയ്ക്ക് ഞാൻ ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ദാ ഫ്ലൈറ്റിൻ്റെ ആ ഒരു റൂട്ടൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. എനിവേ ഹൈദരാബാദ് എത്തി, നല്ല കാഴ്ചയായിരുന്നു. അവിടെ എത്തി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊരു സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ എത്തി കേട്ടോ. വലിയ ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതുണ്ടാവുമല്ലോ. അപ്പം യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാറായി.
എത്രയും പെട്ടെന്ന് എത്തിയാൽ മതിയെന്നായിരുന്നുള്ളായിരുന്നു എൻ്റെ മൈൻഡിൽ കേട്ടോ. അപ്പോൾ എനിവേ നമ്മുടെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഹൈദരാബാദിലാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ റോഡ് മാർഗം ഒരു 3-4 മണിക്കൂർ ദൂരം വീണ്ടും നമുക്ക് യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹൈദരാബാദിലെത്തിയതിന് ശേഷം ഞാൻ കാറിൽ യാത്ര ചെയ്യുന്നതാണ് കാണുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രണ്ട് സൈഡിലും നമ്മളെ പൂക്കൾ കാര്യങ്ങൾ എല്ലാം ചെടികളൊക്കെ വെച്ച് പിടിച്ചായിരുന്നു, നല്ല പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല രസമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി തന്നെ. അപ്പം ഒരുപാടൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല, ഞാൻ ഇടയ്ക്ക് അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ദാ ഹൈദരാബാദിലൊരു 3-4 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരു ഇതാണ് കാണുന്നത്. അവിടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഉണ്ട്. ഞാൻ ശരിക്കും ഇൻഡിഗോയ്ക്കാണ് പോയത്. എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഉണ്ട്. ഇത് നാട്ടെത്തിയതിന് ശേഷം അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കിടന്നുറങ്ങി. പിന്നെ ശേഷം രാവിലെ എഴുന്നേറ്റ് ഇതാ നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ കേട്ടോ. ആ മഞ്ഞ് അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നാണ് കാണുന്നത്. പിന്നെ കുറേ നേരം നമ്മുടെ വീട്ടിൽ 2 പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ഇത് മീമി, മീമി എന്നാണ് വിളിക്കുന്നത് നമ്മൾ. മിമ്മിയും അതുപോലെ തന്നെ അപ്പുവും. ഇതാ അപ്പുവാണ് ഈ കാണുന്നത്. എൻ്റെ മോനാണ് അത്, ജത്നിയൽ എന്നാണ് പേര്. കുഞ്ഞാപ്പി നമ്മൾ വീട്ടിൽ വിളിക്കും. അപ്പോൾ അവനുമായിട്ട് രണ്ടുപേരും കളിക്കുന്നൊരു സീനാണ് കാണുന്നത്. എന്നെ വളരെ നാളുകൾക്ക് ശേഷം കണ്ടിട്ട് മിമിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു കേട്ടോ. അപ്പു പുതിയതാണ്, അപ്പു എന്നെ കണ്ടിട്ടില്ല. പക്ഷെ മിമിക്ക് എന്നെ നല്ലവണ്ണം അറിയാം. ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. പക്ഷെ അപ്പു എന്നെ കണ്ടിട്ടില്ലെങ്കിലും അവനും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. രണ്ടുപേരും കടിപിടി കൂടുകയാണ്. രണ്ടുപേരും നല്ല സ്നേഹമായിരുന്നു. അപ്പു കുറച്ച് ഉപദ്രവിച്ചിട്ടാണ് അവൻ സ്നേഹിക്കുന്നത്, കടിക്കും. പക്ഷെ മിമി അങ്ങനല്ല. മിമി ഭയങ്കര സൈലൻ്റാണ് ആൾ. ഭയങ്കര സ്നേഹം. കുട്ടികളെ എടുക്കും പോലെ ഞാൻ ഇലയിലൊക്കെ കയറ്റി ഇരുത്തി എടുത്തു. അപ്പുവിനെ സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ മിമി ഓടി വരികയാണ് അവളെ സ്നേഹിക്കാനും കൂടെ കൂടി. പിന്നെ നമ്മുടെ പുതിയ വീട് പണി തുടങ്ങുന്നതിൻ്റെ ഒരു വിശേഷമാണിത്. ഏകദേശം ഇവിടം വരെ ദൈവം സഹായിച്ചെത്തിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരണമെന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നെ അവിടുന്ന് നേരെ ഞാൻ പിറ്റേ ദിവസം പോയത് കോട്ടയത്തേക്കാണ്. വളരെ തിരക്ക് പിടിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ വളവും തിരിവും എല്ലാം തിരിഞ്ഞ് ഞാൻ കോട്ടയത്തെത്തി. അവിടുത്തെ എൻ്റെ വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടു എന്ന് പേരുള്ള ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അവനും എന്നെ കണ്ടിട്ടില്ലായിരുന്നെങ്കിലും ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീടിൻ്റെ പുറകുവശം മുഴുവൻ ഇതുപോലെ നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല ആറാണ്. അവിടെ ദേ ആമ്പൽപ്പൂവൊക്കെ പൂത്ത് നിൽക്കുന്നു. അതുപോലെ താറാവ് കാര്യങ്ങൾ വെള്ളം ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു നൊസ്റ്റാൾജിയ കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഞാൻ ആ സിറ്റൗട്ടിലിരുന്ന് കുറേ നേരം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് എന്നാ പറഞ്ഞാലും. അങ്ങനെ വീട്ടിലും പോയി. അവിടെ ഏകദേശം ഒരു ദിവസവും നിന്നുള്ളൂ കേട്ടോ. അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടും കൂടെ ആയിരുന്നു ഞാൻ പോയത്.
പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ തിരിച്ച് മൂവാറ്റുപുഴയിലെത്തി. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എന്താ കുഞ്ഞാപ്പിയായിട്ട് ഇങ്ങോട്ട് പോരുന്നതിൻ്റെ തലേ ദിവസം കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. അപ്പം ആൾക്ക് കുഞ്ഞിനൊരു സൈക്കിൾ മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ ഏട്ടായോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പറഞ്ഞിട്ടില്ല ആളോട്. അപ്പം ഞാൻ പോകുന്ന വഴി ചോദിക്കുന്നുണ്ട് എവിടെ പോവാന്ന്. അപ്പോൾ പറഞ്ഞ മമ്മയ്ക്ക് കുറച്ച് സ്നാക്സും മുളക് പൊടി അതൊക്കെ മേടിക്കാൻ വേണ്ടി പോവാന്നാണ് ആൾ പറഞ്ഞത് കേട്ടോ. പക്ഷേ ആളോട് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് സൈക്കിൾ കടയിൽ കയറിയപ്പോഴത്തേന് ആകെ വണ്ടറടിച്ചു കേട്ടോ. എന്തിനാ അവിടെ കയറിയേ? തെരുതെരെ എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പം മേടിക്കാനാണോ മമ്മ, എന്തിനാ കയറിയേ, അതോ നോക്കി വെക്കാനാണോ? അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞ് നോക്കി വെക്കാനാന്ന്. അത് കഴിഞ്ഞപ്പോൾ അവിടെ കയറിയപ്പോൾ കാർഡ് എടുക്കുന്നില്ലായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ATM-ൽ പോയി പൈസ എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുന്ന കണ്ടപ്പോഴത്തേന് ആൾക്ക് മനസ്സിലായി. ഏതായാലും നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അവൻ്റെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷങ്ങൾ. അതുപോലെ ആളവിടെ നിന്ന് അതെല്ലാം ഫിറ്റ് ചെയ്ത് ഒന്ന് ചവിട്ടിയൊക്കെ നോക്കി. കുറച്ച് വലുതായിരുന്നു, പക്ഷേ അവർ കടക്കാരാണേലും പറഞ്ഞ് കുറച്ച് വലുതെടുക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപ്പയോട് നോക്കി ഏതാണ്ടെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് എല്ലാവർക്കും ടാറ്റാ.